ഹലോ, നമസ്കാരം. അപ്പം ഞാനിന്ന് ഒരു സൂപ്പർ പുഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്ന ആൾക്കാർക്ക് ഒക്കെ ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതിൻ്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. കഴിച്ചു നോക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇങ്ങനെ പറയുമ്പം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് റെസിപ്പി ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കും. അപ്പൊ ഇന്ന് ഞാൻ രണ്ട് ഇതാണ് കാണിക്കുന്നത്, വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ഒന്ന് ഈ ചോക്ലേറ്റും നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള, ചോക്ലേറ്റ് അല്ല, ചോക്ലേറ്റ് സോസ് ജസ്റ്റ് ഒന്നൊരു ഗാർണിഷിങ്ങിന്, അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രമാണ്. വേണമെങ്കിൽ നമുക്ക് തേന് ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, ഓപ്ഷണലാണ് കേട്ടോ. ചോക്ലേറ്റിന്റെ സോസും അതുപോലെ തന്നെ തേനും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ അത് രണ്ടും സ്കിപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള ഐറ്റംസ് വെച്ചിട്ട് തയ്യാറാക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ 62 കിലോ ആയിരുന്നു, ഇപ്പോൾ 58 കിലോ, 4 കിലോ കുറച്ചതിന്റെ രഹസ്യമാണ് ഈ ഒരു സംഭവം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂട്ടോ, റെസിപ്പി ഞാൻ വഴിയെ പറയാം. അപ്പൊ നമ്മൾ രണ്ട് ഇതാണ് ഉണ്ടാക്കാൻ പോണത്, രണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ ചിയാ സീഡ് നല്ല മിനുസമുള്ളതാണ്, വൈറ്റും ബ്ലാക്കും ചേർന്നിട്ടുള്ള ചിയാ സീഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ചിട്ട്, ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ ആണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുതിരാനായിട്ട് വെക്കണം. നമ്മൾ ഏറ്റവും നല്ല ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം തന്നെ നമ്മൾ നൈറ്റ് ഒന്ന് കുതിരാൻ വെക്കുന്നതായിരിക്കും ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് കിട്ടുക. ഇതിലുള്ള എല്ലാ സത്തും നമുക്ക് നമ്മളുടെ ബോഡിക്ക് ഹൈഡ്രേറ്റ് കൂടെ തരുന്ന ഒരു ഇതാണ് ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ചൂട് സമയത്തൊക്കെ ആണെങ്കിൽ സമ്മർ ടൈമിലൊക്കെ ഒരുപാട് യൂസ് ആക്കാൻ പറ്റുന്നതാണ് ഈ ചിയാ സീഡ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അത് ഒരു ഗ്ലാസ്സിലേക്ക് ഞാനത് മാറ്റി വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പം നമ്മൾ പാല് ചേർത്തിട്ടാണ് കുതിരാൻ വെക്കുന്നത് കേട്ടോ. ഇതിലും ഇനിയിപ്പം ഞാൻ 2 ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് തികച്ചില്ല, അര ഗ്ലാസ്സിന് താഴെ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ കുറേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഇവിടുത്തെ പാലെന്ന് പറയുമ്പോൾ ഓൾറെഡി കുക്ക്ഡ് ആണ്. ഓക്കെ, ഒരുപാട് കുക്കായിട്ടുള്ള പാൽ ഓൾറെഡി കുക്കായിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ തിളപ്പിച്ചിട്ട് ഒഴിക്കാം. പക്ഷേ ഒരുപാട് ചൂടോടുകൂടി ഒരിക്കലും യൂസ് ചെയ്യരുത്. ചെറിയ ചൂടിൽ മാത്രമേ ഇതിലോട്ട് ഒഴിച്ച് വെക്കാൻ പാടുള്ളൂ. ഒരുപാട് ചൂട് ഒരിക്കലും ഒഴിക്കരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ഈ തണുത്ത പാലാണ് ഒഴിച്ചിട്ട് കുതിരാനായിട്ട് വെക്കുന്നത്. ശേഷം ഞാൻ അതിലേക്ക് ആവശ്യമായിട്ട് ഫ്രൂട്ട് എന്തെങ്കിലും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട് എടുക്കണം. ഞാനതിൽ ഷമാമാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നമ്മൾക്ക് ഒന്ന് അരച്ചെടുക്കാനുണ്ട്. വേണമെന്നുള്ളവർക്ക് മാത്രം അരച്ചെടുക്കാം. ഒന്ന് അതിന്റെ പൾപ്പ് മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. വെള്ളം ഒന്നും ചേർക്കാതെ അരക്കണം കേട്ടോ. എനിക്ക് ഇച്ചിരി കടിക്കാനായിട്ട് കിട്ടണം, ഒരുപാട് അരയണ്ട എന്നുള്ളത് കൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ചതച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പം നമുക്ക് ഞാൻ അതിന്റെ കുറച്ച് ചോക്ലേറ്റിന് സോസ് ഉണ്ട്, പിന്നെ ഡേറ്റ്സ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വലിപ്പമാണ് ഇവിടുത്തെ ഡേറ്റ്സ്. അപ്പൊ ഞാൻ കുറച്ചൊരു നാലഞ്ചെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇതിലിട്ടിട്ട് ഇങ്ങനെ കഴിക്കാനാണ്. കുറച്ച് മധുരം എനിക്ക് നല്ലതാണ്, കാരണം എനിക്ക് ഷുഗർ ലെവല് വളരെ ലോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഇതിൽ ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഷുഗർ വേണ്ട എന്നുണ്ടെങ്കിൽ ഇതെല്ലാം മീൻസ് തേന്, അതുപോലെ ചോക്ലേറ്റിന്റെ സിറപ്പ്, അതുപോലെ തന്നെ ഡേറ്റ്സ്, ഇതൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാം. കാരണം അത്യാവശ്യം ഇതിൽ നല്ല മധുരമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, ഫ്രൂട്ടും ഈ ഒരു ചിയാ സീഡിന്റെ മിക്സ് മാത്രം ഇട്ടിട്ട് നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഇഷ്ടാനുസൃതമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോ ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് അത് ഒഴിച്ചു കൊടുത്തു ചിയാ സീഡിന്റെ മിക്സ്. ശേഷം ഞാൻ കുറച്ച് ഫ്രൂട്ട് ഇട്ട് കൊടുത്തു. എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ. ബൗള് കുറച്ച് വലുതായതുകൊണ്ടാണ് അങ്ങനെ എല്ലാ ഭാഗത്തും എത്താത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ അതിന് പാകമായിട്ടുള്ള ഒരു ബൗൾ എടുത്താൽ മതി. ശേഷം രണ്ടാമതും ഫസ്റ്റ് നമ്മൾ എങ്ങനെയാണോ ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്തത് അതേപോലെ തന്നെ രണ്ടാമത്തെ ലെയർ നമ്മൾ സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇത് നമുക്ക് വളരെ വളരെ ഉപകാരപ്രദമാണ്, ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ് ഈ ഒരു ഒരു റെസിപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് ബെല്ലി ഫാറ്റ് 100% കുറയും എന്നുള്ളത് പൂർണ്ണം വിശ്വാസമാണ്. അത് കാരണം എനിക്ക് അനുഭവം ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മളുടെ ശരീരഭാരം കുറയാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാനും ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് ഉപയോഗപ്രദമായ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ എന്താ പറയുക, അപ്പം ഞാനിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിലേക്ക് മേലേക്ക് ചോക്ലേറ്റിന്റെ സിറപ്പ് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരുപാടൊന്നും അങ്ങോട്ട് വണ്ണം കുറയണ്ട. ഇപ്പം നമുക്ക് ഒരു ഇത്ര kg കുറഞ്ഞാൽ മതി എന്നുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ഇത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വേണോ അത്രത്തോളം ഇത് യൂസ് ചെയ്യുക. അത് ശേഷം നമ്മൾ അത് സ്റ്റോപ്പ് ചെയ്യുക. അങ്ങനെ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. പിന്നെ ഗർഭിണികളായിട്ടുള്ളവർ എന്തെങ്കിലും രോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രമേ ഇങ്ങനത്തെ ഇതൊക്കെ എടുക്കാവുള്ളൂ കേട്ടോ. ഇങ്ങനത്തെ റെസിപ്പീസൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ ഞാനിതിലേക്ക് സൂര്യകാന്തിയുടെ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് സീഡാണോ അവൈലബിൾ ആയിട്ടുള്ളത്, അതുപോലെ തന്നെ ഏത് ഫ്രൂട്ടാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, നിങ്ങളുടെ ചോയ്സ് ആണ്. ഓക്കെ, അപ്പൊ ഞാനത് ഇട്ട് കൊടുത്ത് റിക്രേറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് ഇനിയിപ്പോൾ കഴിക്കുക, അതാണ് കേട്ടോ. അപ്പോൾ ഒരു ഡിഷ് ഇവിടെ നമുക്ക് തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ഹെൽത്തി ആണ്. സമ്മർ ടൈമിലൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഈ രണ്ട് ഐറ്റംസും സമ്മർ ടൈമിൽ ബെസ്റ്റ് ആണ്. നെക്സ്റ്റ് ഐറ്റം നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലിയ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതിൽ നമ്മൾ 2 ടീസ്പൂൺ ചിയാ സീഡാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഞാനിത് ഇന്നലെ നൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുതിരാനായിട്ട്. ഒന്നും കൂടെ ബെനിഫിറ്റ് ആണ്. അപ്പോൾ അതിങ്ങനെ ജെല്ലി ജെല്ലിയായിട്ട് കിട്ടും. അതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഇന്ന് രണ്ട് റെസിപ്പിയാണ് ഇതിൽ കാണിക്കുന്നത്. അതിപ്പോൾ ഇത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതിലേക്ക് ഞാൻ ഒരു അരമുറി നാരങ്ങയുടെ നീരാണ് ഒഴിക്കുന്നത് കേട്ടോ. അരമുറി വിട്ടുള്ള കളിയില്ല നമുക്ക്. അപ്പോൾ അരമുറി നാരങ്ങ ഒഴിച്ചു. ഇനിയിപ്പോൾ ഇതിൽ ഒരു ടേബിൾ സ്പൂൺ തേനാണ് ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. തേന് ഞാൻ തേൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേന് വെറും ഓപ്ഷണൽ മാത്രമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതിയാകും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ തണുത്ത വാട്ടർ ഒഴിച്ചു കൊടുക്കുന്ന. തണുത്ത വാട്ടർ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി, നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. നല്ലപോലെ മിക്സ് ആവണം കേട്ടോ. കാരണം നമ്മൾ തേന് അടിയിൽ കണ്ടോ, തേന ഇളകി വരുന്ന തേന് ചേർത്തിട്ടുള്ളതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ആക്കണം എന്ന് പറയുന്നത്. തേന് ഓപ്ഷണൽ മാത്രമാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇത് ശരീരഭാരം കുറയ്ക്കാനും ബെല്ലി ഫാറ്റ് കുറയ്ക്കാനും വളരെ ഉത്തമമായ ഒരു ഔഷധ ഗുണങ്ങളുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും ബെല്ലി ഫാറ്റും വെയിറ്റും കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ പുറത്തേക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു ഡ്രിങ്ക് കുടിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഈ ഒരു ഇത് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ ഇതും രണ്ട് റെസിപ്പിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമാകും. ഒരുപാട് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, ബെല്ലി ഫാറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, ബെല്ലി ഫാറ്റൊക്കെ നന്നായിട്ട് കുറയും ഈ ഒരു ഡ്രിങ്ക് കുടിച്ചാൽ. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് റെസിപ്പിയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. എല്ലാവരും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ.